Welcome to Rhythm of Learning. ഇന്ന് ഇന്ത്യ ഫാക്ട്സ്, അതായത് ഇന്ത്യയുടെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ സംഗീതം എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കണം. അപ്പൊ സംഗീതത്തിന് ഇത്ര പ്രാധാന്യം ഉണ്ടോ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. കുറച്ച് ചോദ്യങ്ങളൊക്കെ സംഗീതവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മളോട് ചോദിക്കാറുള്ള ഒരു കാറ്റഗറി ചില ചില വാദ്യ ഉപകരണങ്ങൾ തന്നിട്ട് അത് ഏത് സംഗീതജ്ഞരുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ ഷഹനായി, അതുപോലെ തന്നെ പുല്ലാങ്കുഴല്, തബല, വയലിൻ. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഉസ്താദ് ബിസ്മില്ല ഖാൻ, അതുപോലെ സക്കീർ ഹുസൈൻ, അള്ളാരക, ഹരിപ്രസാദ് ചൗരസ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ വ്യക്തികളുടെ പേര് തന്നിട്ട് അവർ ഏത് വാദ്യോപകരണമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ചോദിക്കാറുണ്ട് സംഗീതത്തിലെ നോബൽ പ്രൈസ് എന്താണ്, സംഗീതത്തിലെ ഓസ്കാർ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊരു ചോദ്യം തന്നിട്ട് ഇതിൽ പെടാത്തത് ഏത്. ഇപ്പൊ അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാസ്റ്റ് ചോദിച്ചിട്ടുള്ള ഒരു എക്സാമിന്റെ ഓപ്ഷൻ ഞാൻ പറയാം കേട്ടോ, അല്ല സ്റ്റേറ്റ്മെന്റുകൾ പറയാം. ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് സോപാനം. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചത് ഇദ്ദേഹമാണ്. ഇതിലേതാണ് ശരി എന്നാ ചോദിച്ചേക്കണേ. എല്ലാം ശരിയാണ്. അങ്ങനെ ചെണ്ടയെ കുറിച്ച് പഞ്ചാരി പാണ്ഡിമേളങ്ങളിലെ വാദ്യോപകരണം, തുകൽവാദ്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കുറച്ച് കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും പ്രധാനമാണെന്ന് തോന്നുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ഇന്ത്യയുടെ കലാ സാംസ്കാരിക മേഖല എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗം പഠിച്ചേ തീരൂ. അപ്പൊ അന്താരാഷ്ട്ര സംഗീത ദിനം എന്നാണ്, ഇന്റർനാഷണൽ ആണ്. അന്താരാഷ്ട്ര സംഗീത ദിനം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം ഒക്ടോബർ 1 ആണ്. അപ്പൊ ഒക്ടോബർ 1-നെ നമ്മൾ എന്ത് വിളിക്കുന്നു? അന്താരാഷ്ട്ര സംഗീത ദിനം എന്ന് വിളിക്കുന്നു. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമവേദാണ്. ഭാരതീയ കേട്ടോ, ഭാരതീയ സംഗീത കലയുടെ ഉറവിടം സാമവേദാണ്. സംഗീതത്തില് എത്ര സ്വരങ്ങളാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 7 സ്വരങ്ങളാണ്. സംഗീതത്തിലെ സ്വരങ്ങളുടെ എണ്ണം 7 ആണ്. ശരിക്കും ഇന്ത്യൻ സംഗീതത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് ഹിന്ദുസ്ഥാനി സംഗീതം, ഇന്ത്യൻ സംഗീതത്തെ നമ്മൾ ഹിന്ദുസ്ഥാനി സംഗീതം, അതുപോലെ തന്നെ കർണാട്ടിക് സംഗീതം എന്നിങ്ങനെ രണ്ടായി തിരിക്കുന്നു കേട്ടോ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞ? അന്താരാഷ്ട്ര സംഗീത ദിനം ഒക്ടോബർ 1 ആണ്. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം സാമവേദാണ്. സംഗീതത്തിൽ 7 സ്വരങ്ങളാണുള്ളത്. ഇന്ത്യൻ സംഗീതത്തെ നമ്മൾ ഹിന്ദുസ്ഥാനി സംഗീതമെന്നും കർണാട്ടിക് സംഗീതമെന്നും രണ്ടായി തിരിക്കുന്നുണ്ട്. കർണാടക സംഗീതത്തിന്റെ പിതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം പറയണം പുരന്ദരദാസൻ. കർണാടക സംഗീതത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പുരന്ദരദാസനാണ്. നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം, അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളിൽ ഉൾപ്പെടാത്തത് ഏത്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അവരാരൊക്കെയാന്ന് ചോദിച്ചാൽ ആദ്യത്തെ ആള് ത്യാഗരാജസ്വാമികൾ. ആരാണ്? ത്യാഗരാജസ്വാമികൾ. അപ്പൊ ത്രിമൂർത്തികളിൽ ആദ്യത്തത് ത്യാഗരാജസ്വാമികൾ.
അടുത്തത് മുത്തുസ്വാമി ദീക്ഷിതർ. ആരാണ്? മുത്തുസ്വാമി ത്യാഗരാജ സ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, മുത്തുസ്വാമി ദീക്ഷിതർ. മൂന്നാമത്തെ ആള് ശ്യാമശാസ്ത്രികൾ. ആരാണ്? ശ്യാമശാസ്ത്രികൾ. ഇവരെ നമ്മൾ എന്ത് വിളിക്കുന്നു? സംഗീതത്തിലെ ത്രിമൂർത്തികൾ. ഏത് സംഗീതത്തിലെ? കർണാടക സംഗീതത്തിലെ. അപ്പൊ കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസനാണ്. എന്നാൽ കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ആദ്യത്തെ ത്യാഗരാജ സ്വാമികൾ, അടുത്ത ആള് മുത്തുസ്വാമി ദീക്ഷിതർ, അടുത്ത ആള് ശ്യാമശാസ്ത്രികൾ. ഈ മൂന്ന് പേരെയാണ് ത്രിമൂർത്തികൾ എന്ന് വിളിക്കുന്നത്. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ 72 ആണ്. ഈ രാഗങ്ങളെ നമ്മൾ മേളകർത്താ രാഗങ്ങൾ എന്ന് വിളിക്കുന്നു. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ 72 ആണ്. ഇവയെ നമ്മൾ മേളകർത്താ രാഗങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി നമ്മളോട് ചോദിക്കും, ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാ? അപ്പൊ നമ്മൾ പറയണം MS സുബ്ബലക്ഷ്മിയാണ്. അപ്പൊ MS സുബ്ബലക്ഷ്മിയാണ് ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാണ്? MS Subbulakshmi. അടുത്ത ചോദിക്കുകയാണ്, വാദ്യങ്ങളുടെ രാജാവ് ആരാണ്? അപ്പൊ വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് വയലിനെയാണ്. വാദ്യങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്ന ഉപകരണം ഏതാണ്? വയലിനാണ്. ഏതാണ്? വയലിൻ. അതുപോലെ കേട്ടിട്ടില്ലേ നിങ്ങൾ അസുരവാദ്യം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഇതൊക്കെ ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചിട്ടുള്ളതാണ്. അസുരവാദ്യം ഏതിനെയാണ്? ചെണ്ടയെയാണ്. അപ്പൊ വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്. പാടുന്ന വയലിൻ എന്ന് വിളിക്കുന്ന ഒരു സംഗീതജ്ഞയുണ്ട്. പാടുന്ന വയലിൻ, പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞയാണ് ഡോക്ടർ എൻ രാജം. ആരാണ്? Doctor N Rajam. ഇവരെ എന്ത് വിളിക്കുന്നു? പാടുന്ന വയലിൻ എന്ന് വിളിക്കുന്നു. അപ്പൊ വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്. പാടുന്ന വയലിൻ എന്ന് വിളിക്കുന്ന സംഗീതജ്ഞ ഡോക്ടർ എൻ രാജമാണ്. അസുരവാദ്യം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ചെണ്ടയാണ്. ഇനി ഇത്തരം സംഗീത ഉപകരണങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള പട്ടണം ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം തഞ്ചാവൂരാണ്. സംഗീത ഉപകരണങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള പട്ടണം ഏതാ? തഞ്ചാവൂർ. അപ്പൊ ഇത്രയൊന്ന് പറഞ്ഞ അന്താരാഷ്ട്ര സംഗീത ദിനം ഒക്ടോബർ 1, ഭാരതീയ സംഗീത കലയുടെ ഉറവിടം സാമവേദം, സംഗീതത്തിലെ സ്വരങ്ങൾ 7. ഇന്ത്യൻ സംഗീതത്തെ നമുക്ക് ഹിന്ദുസ്ഥാനി സംഗീതമെന്നും കർണാട്ടിക് സംഗീതമെന്നും രണ്ടായി തിരിക്കാം. കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസനാണ്. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ത്യാഗരാജ സ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ തുടങ്ങിയവരാണ്. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ 72. ഇവയെ നമ്മൾ മേളകർത്താ രാഗങ്ങൾ എന്ന് വിളിക്കുന്നു, അല്ലെ? ഭാരതത്തില് എന്താ പറയുന്നത്, ഭാരതരത്നം നേടിയ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ സംഗീതജ്ഞ ആരാണ്? MS സുബ്ബലക്ഷ്മിയാണ്. വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്. പാടുന്ന വയലിൻ എന്ന് വിളിക്കുന്നത് ഡോക്ടർ N Rajam എന്ന സംഗീതജ്ഞയാണ്. അസുരവാദ്യം എന്നറിയപ്പെടുന്നത് ചെണ്ടയാണ്. ഇത്തരം സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള ഇന്ത്യയിലെ പട്ടണം തഞ്ചാവൂരാണ്. ഏതാണ്? തഞ്ചാവൂർ. ഇനി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് പഞ്ചാരി. എന്താണ് പഞ്ചാരി? അതുപോലെ തന്നെ പാണ്ടി, പഞ്ചാരി അതുപോലെ തന്നെ പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. അടുത്തത് ഇതൊരു തുകൽ വാദ്യമാണ്. തുകൽ വാദ്യമാണ്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണോ എന്നാണ് ചോദ്യം. ശരിയാണ് കേട്ടോ. പഞ്ചാരി അതുപോലെ തന്നെ പാണ്ടി മേളങ്ങളിലെ, പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. ഇതൊരു തുകൽ വാദ്യം കൂടിയാണ്. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഓമനത്തിങ്കൾ കിടാവോ അല്ലെ? ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്നത് എന്താണ്? ഒരു താരാട്ടുപാട്ടാണ്. ഈ താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓമന തിങ്കൾ കിടാവോ എന്ന് പറയുന്ന താരാട്ടുപാട്ട് രചിച്ചത് ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിനെ ഉറക്കാൻ വേണ്ടി, സ്വാതി തിരുനാളിനെ ഉറക്കാൻ വേണ്ടി രചിച്ച ഗാനമാണ് ഓമന തിങ്കൾ കിടാവോ ട്ടോ. ഇനി അടുത്തത് പിയാനോ മാന്ത്രികൻ എന്ന് വിളിക്കുന്ന വ്യക്തി ആരാണ്? പിയാനോ മാന്ത്രികൻ. അപ്പൊ പിയാനോ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് മൊസാൾട്ട്. ആരാണ്? മൊസാൾട്ട്. മൊസാൾട്ടിനെയാണ് പിയാനോ മാന്ത്രികൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കാം, മൊസാൾട്ട് ഓഫ് മദ്രാസ് ആരാണ്? ആരാണ് Mozart of Madras? Mozart of Madras എന്നറിയപ്പെടുന്നത് നമ്മുടെ AR റഹ്മാനാണ്. മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? AR Rahman. AR റഹ്മാനെ മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് കിങ് ഓഫ് പോപ്പ് എന്നറിയപ്പെടുന്നത് ആരാണ്? King of pop, king of pop എന്നറിയപ്പെടുന്നത് ആരാണ്? കിങ് ഓഫ് പോപ്പ് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം മൈക്കിൾ ജാക്സൺ ആണ്. കിങ് ഓഫ് പോപ്പ് ആരാണ്? Michael Jackson. Michael ജാക്സനെ king of pop എന്ന് വിളിക്കുന്നു. Michael Jackson. Michael ജാക്സന്റെ ആത്മകഥ ഏതാണ്? മൂൺ വാക്കാണ്. അപ്പൊ മൈക്കിൾ ജാക്സന്റെ ആത്മകഥ മൂൺ വാക്കാണ്. അപ്പൊ king of pop Michael Jackson ആണ്. മൈക്കിൾ ജാക്സന്റെ ആത്മകഥയാണ് ഏതാണ്? മൂൺ വാക്ക്. ഇനി സംഗീതത്തിലെ നോബൽ പ്രൈസ് ഏതാണ്? സംഗീതത്തിലെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്ന പോളാർ പ്രൈസ് ആണ്. സംഗീതത്തിലെ നോബൽ പ്രൈസ് ഏതാണ്? പോളാർ ആണ്. സംഗീതത്തിലെ ഓസ്കാർ ഏതാണ്? സംഗീതത്തിലെ ഓസ്കാർ എന്ന് വിളിക്കുന്നത് ഗ്രാമിയെയാണ്. സംഗീതത്തിലെ ഓസ്കാർ എന്ന് വിളിക്കുന്നത് ഗ്രാമിയെയാണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ, പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. ചെണ്ട ഒരു തുകൽ വാദ്യമാണ്. ഇത് പരീക്ഷയ്ക്ക് പോലീസ് കോൺസ്റ്റബിൾ എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. പഞ്ചാരി പാണ്ഡിമേളങ്ങളിലെ പ്രധാന വാദ്യോപകരണമാണ് ചെണ്ട. ഇതൊരു തുകൽ വാദ്യമാണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിനെ ഉറക്കാൻ വേണ്ടി രചിച്ചതാണ്. പിയാനോ മാന്ത്രികൻ എന്ന് വിളിക്കുന്നത് മൊസാൾട്ടിനെയാണ്. മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്ന AR റഹ്മാനാണ്. കിങ് ഓഫ് പോപ്പ് എന്നറിയപ്പെടുന്ന മൈക്കിൾ ജാക്സൺ ആണ്. മൈക്കിൾ ജാക്സന്റെ ആത്മകഥ മൂൺ വാക്കാണ്. സംഗീതത്തിലെ നോബൽ പ്രൈസ് പോളാറാണ്. സംഗീതത്തിലെ ഓസ്കാർ എന്ന് വിളിക്കുന്നത് ഗ്രാമി അവാർഡിനെയാണ്. ഇനി കേരളത്തിലെ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഏതാണ്? കേരളത്തിലെ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ കൃതി അല്ലെങ്കിൽ ആദ്യ ഗ്രന്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ചിലപ്പതികാരം. ഇളങ്കോ അടികൾ രചിച്ച ചിലപ്പതികാരം കേരളത്തിലെ സംഗീതത്തെ കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥമാണ്. കേരളത്തിന്റെ തനത് സംഗീത ശാഖ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ പറയണം സോപാന സംഗീതമാണ്. കേരളത്തിന്റെ തനത് സംഗീത ശാഖയ്ക്ക് സോപാന സംഗീതം എന്ന് വിളിക്കുന്നു. സോപാന സംഗീതത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് ഞെരളത്ത് രാമപൊതുവാൾ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഞെരളത്ത് രാമപൊതുവാളാണ് സോപാന സംഗീതത്തിന്റെ കുലപതി. ഞെരളത്ത് രാമപൊതുവാളാണ് സോപാന സംഗീതത്തിന്റെ കുലപതി. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം ഏതാണ്? ഇടയ്ക്കയാണ്. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഇടയ്ക്ക. കേരളത്തിലെ സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ കൃതിയാണ് ചിലപ്പതികാരം, ഇളങ്കോ അടികളുടെ ചിലപ്പതികാരം. കേരളത്തിന്റെ തനത് സംഗീത ശാഖ സോപാന സംഗീതമാണ്. സോപാന സംഗീതത്തിന്റെ കുലപതി ഞെരളത്ത് രാമ പൊതുവാളാണ്. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം ഇടയ്ക്കയാണ്. കേരളത്തില് എന്താ പറയുന്നത്, പ്രസിദ്ധമായിട്ടുള്ളൊരു നൃത്തരൂപമാണ് കഥകളി അല്ലെ? ഈ കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതവും സോപാന സംഗീതമാണ്. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം ചോദിച്ചു കഴിഞ്ഞാലും സോപാന സംഗീതം തന്നെ നിങ്ങൾ ഉത്തരം പറയണം. ഇനി നമ്മുടെ ഞെരളത്ത് രാമ പൊതുവാളിന്റെ ഗുരു ആരാണ്? ഇത് ഓപ്ഷൻ ഒരു പരീക്ഷയുടെ ചോദ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഞെരളത്ത് രാമ പൊതുവാളിന്റെ ഗുരു ആര്? ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ്. അപ്പൊ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ് ആരുടെ ഗുരു? ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരു. അപ്പൊ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ്. ഈ ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥയുടെ പേര് സോപാനം എന്നാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് സോപാനം എന്നാണ്. എന്താണ് സോപാനം? അപ്പൊ ജനഹിത സോപാനം, ജനഹിത സോപാനം, ജനഹിത സോപാനം എന്ന ജനകീയ രൂപം, ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചതും ആരന്യാണ്? ഞെരളത്ത് രാമപൊതുവാൾ തന്നെയാണ്. ഞെരളത്ത് രാമപൊതുവാളാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യത്തെ ഗ്രന്ഥം ചിലപ്പതികാരം.
കേരളത്തിന്റെ തനത് നൃത്ത സംഗീത ശാഖ സോപാന സംഗീതം. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. ഇനി എന്താ പറയുന്നത്, ഈ സോപാന സംഗീതത്തിന്റെ കുലപതി ഞരളത്ത് രാമപ്പൊതുവാൾ, അദ്ദേഹത്തിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, അദ്ദേഹത്തിന്റെ ആത്മകഥ സോപാനം. ജനഹിത സോപാനം എന്ന് പറയുന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചത് ഞരളത്ത് രാമപ്പൊതുവാൾ. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? ഇടയ്ക്ക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കുറച്ച് പ്രധാനപ്പെട്ട സംഗീതജ്ഞരും അവരുടെ ഉപകരണങ്ങളുമാണ്. ശ്രദ്ധിക്കുക. ഉസ്താദ് ബിസ്മില്ല ഖാൻ, അപ്പപ്പ പഠിച്ചു പോവാ, രണ്ടു പ്രാവശ്യം വെച്ച് നമുക്ക് പറയാം. ഉസ്താദ് ബിസ്മില്ല ഖാൻ, ഉസ്താദ് ബിസ്മില്ല, ഉസ്താദ് ബിസ്മില്ല ഖാൻ. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷഹനായി. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഏത് സംഗീത ഉപകരണമാണ്? ഷഹനായി. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായി ആണ്. അടുത്തത് കുടമാളൂർ ജനാർദ്ദനൻ, കുടമാളൂർ ജനാർദ്ദനൻ, കുടമാളൂർ ജനാർദ്ദനൻ, കുടമാളൂർ ജനാർദ്ദനൻ ആരാണ്? ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ്? പുല്ലാങ്കുഴൽ. കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ, കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ. ഹരിപ്രസാദ് ചൗരസ്യ, ഹരിപ്രസാദ് ചൗരസ്യ അദ്ദേഹവും പുല്ലാങ്കുഴലാണ്. ഹരിപ്രസാദ് ചൗരസ്യ പുല്ലാങ്കുഴൽ. അപ്പൊ ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ഷെഹനായി, കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ, ഹരിപ്രസാദ് ചൗരസ്യ പുല്ലാങ്കുഴൽ. അടുത്തത് ഉസ്താദ് അഹമ്മദ് ഖാൻ, ഉസ്താദ് അഹമ്മദ് ഖാൻ, ഉസ്താദ് അഹമ്മദ് ഖാൻ തബല. ഉസ്താദ് അഹമ്മദ് ഖാൻ ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉസ്താദ് അഹമ്മദ് ഖാൻ തബല. അതുപോലെ തന്നെ സക്കീർ ഹുസൈൻ തബല. ആരാണ്? സക്കീർ ഹുസൈൻ, സക്കീർ ഹുസൈൻ തബല. ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, സക്കീർ ഹുസൈൻ തബല. ഇനി ഒരാളും കൂടി ഉണ്ട്, അല്ലാരഗ തബല. ആരാണ്? അല്ലാരഗ തബല. അപ്പൊ ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, സക്കീർ ഹുസൈൻ തബല, അല്ലാരഗ തബല. അടുത്തത് അംജദ് അലി ഖാൻ. ആരാണ്? അംജദ് ട്ടാ, അംജദ് അലി ഖാൻ, അംജദ് അലി ഖാൻ. ഒരാളും കൂടി അലി അക്ബർ ഖാൻ, അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ, അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ തുടങ്ങിയവർ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സരോദ എന്ന് പറയുന്ന വാദ്യോപകരണം ഏതാണ്? സരോദ. അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ സരോദ, സക്കീർ ഹുസൈൻ അല്ലാരഗ, ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, ഹരിപ്രസാദ് ചൗരസ്യ, കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ, ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്, കുടമാളൂർ ജനാർദ്ദനൻ, ഹരിപ്രസാദ് ചൗരസ്യ പുല്ലാങ്കുഴൽ, ഉസ്താദ് അഹമ്മദ് ഖാൻ, സക്കീർ ഹുസൈൻ അല്ലാരഗ തബല, അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ എന്താണ്? സരോദ. അടുത്തത് ചിട്ടി ബാബു, ചിട്ടി ബാബു, ചിട്ടി ബാബു ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിട്ടി ബാബു വീണ. ചിട്ടി ബാബു ട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ഒരു എന്താ പറയുന്നത്, കലാരൂപത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിട്ടി ബാബുവിനെ പറയണം. അപ്പൊ ചിട്ടി ബാബു ഏത് ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ്? വീണാവാദ്യ ഉപകരണവുമായിട്ട് ആര് ബന്ധപ്പെട്ടിരിക്കുന്നു? ചിട്ടി ബാബു. ഇനി അടുത്തത് ചിട്ടി ബാബു കൂടാതെ പിന്നെ അടുത്ത നമ്മളോട് ചോദിച്ചു കാണാറുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് കുന്നുക്കുടി ആർ വൈദ്യനാഥൻ. ആരാണ്? ആ ചിട്ടി ബാബു എഴുതിയില്ല അല്ലെ? ചിട്ടി ബാബു, ചിട്ടി ബാബു ഏതാ? ചിട്ടി ബാബു വീണ. ചിട്ടി ബാബു ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു മക്കളെ? വീണ. ചിട്ടി ബാബു വീണ. ഇനി അടുത്തത് കുന്നുക്കുടി ആർ വൈദ്യനാഥൻ. ആരാണ്? കുന്നുക്കുടി, കുന്നുക്കുടി ആർ വൈദ്യനാഥൻ. കുന്നുക്കുടി ആർ നാഥൻ, കുന്നുക്കുടി ആർ വൈദ്യനാഥൻ ഏതിലാന്നറിയോ നിങ്ങൾക്ക്? വയലിൻ. കുന്നുക്കുടി ആർ വൈദ്യനാഥൻ വയലിൻ. കുറേയധികം ചോദിച്ച കണ്ട് എൽ സുബ്രഹ്മണ്യം. ഇദ്ദേഹം UNOയിലൊക്കെ പോയിട്ട് വയലിൻ കച്ചേരി അവതരിപ്പിച്ചേക്കണ ആളാണ് എൽ സുബ്രഹ്മണ്യം. എൽ സുബ്രഹ്മണ്യം വയലിൻ പ്രധാന. ബാലുസ്വാമി ദീക്ഷിതർ അടുത്ത ആള്. ബാലുസ്വാമി ദീക്ഷിതർ വയലിൻ. ബാലുസ്വാമി ദീക്ഷിതർ വയലിൻ. അപ്പൊ കുന്നുക്കുടി ആർ വൈദ്യനാഥൻ, എൽ സുബ്രഹ്മണ്യം, അതുപോലെ തന്നെ ബാലുസ്വാമി ദീക്ഷിതർ, ഇവരൊക്കെ ഇതിൽ പ്രശസ്തരാ? വയലിൻ വിദഗ്ധരാണ്. അടുത്തത് സുൽത്താൻ ഖാൻ. അടുത്ത ആളുടെ പേര് സുൽത്താൻ ഖാൻ. എന്താണ്? സുൽത്താൻ ഖാൻ. സുൽത്താൻ ഖാൻ ഏത് വാദ്യോപകരണ? സാരംഗി. സുൽത്താൻ ഖാൻ സാരംഗി. ഇപ്പൊ Chitti Babu veena, Kunnakudi R Vaidyanathan violin, L Subrahmanyam violin, Baluswami ദീക്ഷിതരും violin. Sultan Khan ഏതാണ്? സാരംഗി. അടുത്തത് നോക്കൂ, പാലക്കാട് മണി അയ്യർ. ആരാ? പാലക്കാട് മണി അയ്യർ. കുറെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പാലക്കാട് മണി അയ്യർ മൃദംഗ വിദ്വാനാണ്. പാലക്കാട് മണി അയ്യർ മൃദംഗം. പാലക്കാട് മണി അയ്യർ മൃദംഗം. അടുത്തത് യു ശ്രീനിവാസ്. ഇദ്ദേഹത്തെ കുറിച്ചും PSC ചോദിക്കാറുണ്ട്. വളരെ ഇഷ്ടമാണ് ഇദ്ദേഹത്തെ, യു ശ്രീനിവാസ്. അദ്ദേഹത്തിന്റെ വാദ്യോപകരണം മാൻഡോലിൻ എന്നാണ്. മാൻഡലിൻ, മാൻഡലിൻ എന്ന് പറയും എല്ലാവരും. മാൻഡോലിൻ എഴുതുമ്പോ ഇങ്ങനെ എഴുതാം, മാൻഡോലിൻ. അദ്ദേഹത്തിന് ഒരു മ്യൂസിക് ബാൻഡ് ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ മ്യൂസിക് ബാൻഡിനെ സുനാദ എന്ന് വിളിക്കും. സുനാദ അദ്ദേഹത്തിന്റെ മ്യൂസിക് ബാൻഡ്. അപ്പൊ Chitti Babu veena, Kunnakudi R Vaidyanathan violin, L Subrahmanyam violin, Baluswami Dikshitar violin, Sultan Khan sarangi, Palakkad Mani Iyer mridangam, U Srinivas mandolin. അദ്ദേഹത്തിന്റെ മ്യൂസിക് ബാൻഡ് ഏതാണ്? സുനാദയാണ്.
അടുത്തത് നോക്കിയേ, പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ, പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ എന്തിൽ പ്രശസ്തനാണ്? സന്തൂർ. സന്തൂർ എന്ന് പറയുന്ന ഉപകരണം. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂർ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂർ. അടുത്തത് രവിശങ്കർ. അടുത്ത ആള് രവിശങ്കർ. ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയില്ലേ? സിത്താറ്. രവിശങ്കർ സിത്താറ്. അടുത്തത് നിഖിൽ ബാനർജി. നിഖിൽ ബാനർജി, നിഖിൽ ബാനർജി അദ്ദേഹവും സിത്താർ തന്നെയാ കേട്ടോ. അപ്പോ രവിശങ്കർ സിത്താറ്, നിഖിൽ ബാനർജി അതുപോലെ തന്നെ സിത്താർ. ഇനി നമുക്ക് നാദസ്വരം PSCക്ക് ഇഷ്ടമുള്ളതാണ്. തിരുവിഴ ജയശങ്കർ. എന്താണ്? തിരുവിഴ ജയശങ്കർ, തിരുവിഴ ജയശങ്കർ, തിരുവിഴ ജയശങ്കർ നാദസ്വരം. തിരുവിഴ ജയശങ്കർ ട്ടാ. തിരുവിഴ ജയശങ്കർ ഏതിലാ പ്രസിദ്ധൻ? നാദസ്വര വിദ്വാനാണ് അദ്ദേഹം, നാദസ്വരം. ഇനി അതുപോലെ തന്നെ ചോദിച്ചേക്കണതാ തൃപ്പേക്കുളം അച്യുതമാരാർ കേട്ടോ. തൃപ്പേക്കുളം അച്യുതമാരാർ അദ്ദേഹം ചെണ്ടയിൽ പ്രസിദ്ധനാണ് കേട്ടോ. തൃപ്പേക്കുളം അച്യുതമാരാര് ചെണ്ട. ഇത്രയേ ഉള്ളൂ മക്കളെ നമുക്ക് പഠിക്കാൻ. അപ്പൊ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂര്, രവിശങ്കർ സിത്താറ്, നിഖിൽ ബാനർജിയും ഏതന്നെയാണ്? സിത്താറ്. രവിശങ്കറും നിഖിൽ ബാനർജിയും ഏതാണ്? സിത്താറാണ്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ? തിരുവിഴ ജയശങ്കർ നാദസ്വരം, തൃപ്പേക്കുളം അച്യുതമാരാർ ഏതാണ്? ചെണ്ടയാണ്. തൃപ്പേക്കുളം അച്യുതമാരാർ ഏതാ? ചെണ്ടയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയേ ഉള്ളൂ. അതായത് ഞാൻ വളരെ ചെറിയൊരു ടോപ്പിക്കാണ് പരമാവധി ശനി ഞായറും എടുക്കാറ്. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ തിങ്കളാഴ്ച നിങ്ങൾക്ക് എക്സാം അല്ലേ? പിന്നെ ഒരു ജില്ല, ഒരു സംസ്ഥാനം, അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ എന്താ പഠിക്കണം, ഒരു റീനൈസൻസ് ലീഡർ, ഇതൊക്കെ പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് എനിക്കറിയാം ഭാരം കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് 100 ദിവസം ഉണ്ടല്ലോ, നമുക്ക് സ്മാർട്ടായിട്ട് പഠിച്ചു പോയാൽ മതി. അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ടി പഠിച്ച് നിങ്ങൾ എന്താ പറയാ തിക്കും തിരക്കടിച്ച് പഠിച്ച് നമ്മൾ നേടണ്ട. അപ്പൊ നമുക്ക് നേടില്ലേ, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. പല കുട്ടികളും പറയുന്നുണ്ട് ടീച്ചറെ പഠിച്ചു കഴിഞ്ഞ് കുറച്ചിറങ്ങി കഴിയുമ്പോൾ അത് മറന്നു പോവാ. സാരില്ല, നമുക്ക് റിവിഷൻ ചെയ്യുമ്പോൾ ഒക്കെ ശരിയാക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. നന്നായി പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.